ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ വെറും ഒരു പ്രസംഗ ക്ലാസ് മാത്രമല്ല, ഇന്നത്തെ സാഹചര്യങ്ങൾ, അതുപോലെ നമ്മുടെ ചൂരൽമലയിലുണ്ടായ ഉരുൾപൊട്ടൽ, അതിനെക്കുറിച്ച്, അതുപോലെ തന്നെ അത് ഉണ്ടാകാനുള്ള കാരണങ്ങൾ, നമ്മുടെ എല്ലാ മേഖലയിലും ഉള്ള ഒരു അറിവ് നമുക്ക് ഇന്ന് ഇവിടുന്ന് നേടാൻ സാധിച്ചു. അതുപോലെ തന്നെ ഉദ്ഘാടന പ്രസംഗം നമ്മുടെ പ്രസംഗം പഠിക്കുക എന്നുള്ളതാണല്ലോ നമ്മുടെ ഇവിടുത്തെ മുഖ്യ ലക്ഷ്യം. അത് തന്നെ ഉദ്ഘാടന പ്രസംഗമായിട്ട് നമുക്ക് അവസരങ്ങൾ കിട്ടി. അത് തന്നെ സാറ് തന്നെ ഒരു ഉദ്ഘാടന പ്രസംഗം അതിൻ്റെ ഒരു രൂപം നമുക്ക് കാണിച്ചു തന്നത് വളരെയധികം നന്നായിട്ടുണ്ട്. വളരെ വളരെയധികം നന്നായിട്ടുണ്ട്. നമുക്കിങ്ങനെ അതിങ്ങനെ കാണുന്ന സമയത്ത് നമുക്ക് തോന്നും, ഈ ഇവിടെ എത്തുമ്പോൾ നമുക്ക് അതേമാതിരി ആവണം എന്നുള്ളൊരു സന്ദർഭമാണ് നമ്മളത് കേൾക്കുമ്പോണ്ട്. കറക്റ്റ് പോയിന്റ്, ആ തുടക്കം അവസാനമൊക്കെ. പക്ഷെ എങ്കിലും നമ്മളത് മാഷന്മാരി ആവാൻ പറ്റിയിട്ടില്ലെങ്കിലും ശ്രമിക്കുക എന്നുള്ള ആ ഒരു ധൈര്യത്തിൽ വരുമ്പോൾ നമുക്കും ചെറുതായിട്ട് പറ്റുന്നു, നമുക്കും മാറ്റങ്ങൾ ഉണ്ടാവുന്നു. ഇതുവരെ വന്ന ക്ലാസ്സിൽ നിന്ന് ഓരോ ക്ലാസ്സിലേക്ക് വരുമ്പോഴും കൂടുതൽ കൂടുതൽ മെച്ചപ്പെട്ട് വരുന്നു എന്ന് നമുക്ക് ഉള്ളിൽ തോന്നുന്നു. അതുപോലെ തന്നെ ഇവിടെ പ്രസംഗിച്ച അസീസ് സാറ് നല്ലൊരു, അസീസ് സാറിൻ്റെ പ്രസംഗത്തിൽ നല്ല ഒരു അനുഭവമാണ് ഉണ്ടായിട്ടുള്ളത്. നല്ല നല്ല ആശയങ്ങൾ, നല്ല നല്ല അനുഭവങ്ങൾ. അതുപോലെ തന്നെ മൂസ ഹാജി, ഞാൻ ഇവിടെ വരുന്ന സമയത്ത് ഞാൻ നോക്കുക മൂസ ഹാജി ഉണ്ടോ എന്നുള്ളതാണ്. മൂസ ഹാജി ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒരു 10 ആളെ ഫില്ലായി, പിന്നെ ബാക്കിയുള്ള ആളുകളെ നോക്കിയാൽ മതി. അങ്ങനെയാണ് നമ്മളെ മൂസ ഹാജി എന്താണ് ഈ ബ്രൈറ്റ് അക്കാദമിക്ക് എന്തുകൊണ്ടും തന്നെ നമുക്ക് വേണ്ടപ്പെട്ട ഒരു വ്യക്തിയാണ്. ഈ മേലത്തെ ഹാളിന് വേണ്ടിയിട്ട് ഇപ്പോൾ അവരുടെ സംസാരത്തിൽ നിന്നും അവരുടെ പ്രവൃത്തിയിൽ നിന്നൊക്കെ നമുക്ക് അറിയാൻ സാധിച്ചത് മുസാജിക്ക് വളരെയധികം പെട്ടെന്ന് അത് പണി തീർന്ന് അതിൽ പങ്കെടുത്ത് മൂപ്പർക്ക് വിദേശത്തേക്ക് പോകണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. എന്തായാലും ആ പണി എത്രയും പെട്ടെന്ന് നടക്കട്ടെ. അതിനുവേണ്ടി കഴിയുന്ന സഹായങ്ങൾ എല്ലാവരും ചെയ്യണം എന്നുള്ളതാണ് അറിയിക്കാനുള്ളത്. അതുപോലെ ഇന്നത്തെ ക്ലാസ്സിനെ കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല. വളരെ വളരെയധികം നന്നായിട്ടുണ്ട്. നന്ദി, നമസ്കാരം.